Hello friends, common media malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ പ്രപഞ്ചം ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞയാണ്. അതുപോലെയാണ് പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളും. അസാധാരണമായ ജന്തുജാലങ്ങളെ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഈ കൊച്ചുഭൂമി. നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്ത എത്രയോ ജന്തുക്കളാണ് നമ്മുടെ ഈ കൊച്ചുഭൂമിയിൽ വസിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ചില വിചിത്ര ജീവികളെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ആദ്യമായി കാണാൻ പോകുന്ന ചില ജന്തുജാലങ്ങൾ. സോ കൂടുതൽ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് സിൽക്കി കോഴികളെ കുറിച്ചാണ്. ഒരിനം പ്രത്യേകതരം കോഴിയാണ് സിൽക്കി കോഴികൾ. പട്ടുപോലെ തോന്നിക്കുന്ന മൃദുവായ രോമത്താൽ ശരീരം മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവയെ സിൽക്കി കോഴികളെന്ന് വിളിക്കുന്നത്. സാധാരണ കോഴികളെ അപേക്ഷിച്ച് ഒരു കാലിൽ അഞ്ച് വിരലുകൾ ഇവയ്ക്കുണ്ടാകാറുണ്ട്. കൂടാതെ കറുപ്പ്, തവിട്ട് തുടങ്ങിയ ധാരാളം നിറങ്ങളിലും ഇവയെ കണ്ടുവരാറുണ്ട്. മാർക്കോർ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, കാശ്മീർ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ തുടങ്ങിയ ഇടങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം കാട്ടാടുകളാണ് മാർക്കോറുകൾ. പാകിസ്ഥാന്റെ ദേശീയ മൃഗമാണിവ. ഇന്ന് ലോകത്ത് വംശനാശ ഭീഷണി നേരിടുന്ന ജന്തുക്കളുടെ പട്ടികയിലുള്ള മാർക്കോറിന്റെ ആകെയുള്ള അംഗസംഖ്യ എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ മാത്രമാണ്. നാടോടി കഥകളിൽ മാർക്കോർ പാമ്പിനെ വരെ വേട്ടയാടി പിടിക്കാൻ കഴിവുള്ള ജീവിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നുണ്ട്. സ്നാപ്നോട്ട്സ് മങ്കീസ്. ഉരുണ്ട മുഖത്ത് കുറ്റി പോലെ നിൽക്കുന്ന മൂക്കുകൾ ഉള്ളതുകൊണ്ടാണ് ഇവയെ സ്നാപ്നോട്ട്സ് മങ്കി എന്നറിയപ്പെടുന്നത്. ഏഷ്യയിലെ പല ഭാഗങ്ങളിലും ഇവയെ കാണപ്പെടാറുണ്ട്. പല നിറങ്ങളിലും നീണ്ട രോമങ്ങളാണ് ഇവയ്ക്കുള്ളത്. അത് കൂടുതലായും തോൾഭാഗത്തും പുറകു ഭാഗത്തുമാണ് ഉണ്ടാവുക. അൻപത്തൊന്ന് മുതൽ എൺപത്തിമൂന്ന് സെന്റിമീറ്റർ നീളം വരെ ഇവ വളരാറുണ്ട്. ഇവയുടെ വാലുകൾ ഇവയേക്കാൾ വലുതായിരിക്കും. വാലുകൾക്ക് ഏകദേശം അമ്പത്തഞ്ച് മുതൽ തൊണ്ണൂറ്റേഴ് സെന്റിമീറ്റർ വരെ നീളം വയ്ക്കാറുണ്ട്.
Raccoon dog. Raccoon dog, തനോക്ക് എന്നും വിളിക്കുന്ന ഈ കാട്ടുപട്ടികൾ കിഴക്കൻ ഏഷ്യൻ ഭാഗങ്ങളിലാണ് കാണപ്പെടാറുള്ളത്. നെക്ടറിയൂറ്റസ് എന്ന കാട്ടുപട്ടികളുടെ വർഗത്തിൽപ്പെട്ട അവസാന കണ്ണികളായ ഇവ നല്ല മരം കയറ്റക്കാർ കൂടിയാണ്. മാൻഡ് വുൾഫ്. തെക്കേ അമേരിക്കയിൽ നായവർഗത്തിൽപ്പെട്ടതിൽ ഏറ്റവും വലുതാണ് ഇവ. പെട്ടെന്ന് ഇവയെ കണ്ടാൽ മാനിന്റെയും പട്ടിയുടെയും സങ്കര ഇനമാണെന്ന് തോന്നിപ്പോകും. മാനിന് സമാനമായ രോമങ്ങളുള്ള നീളമുള്ള ചടച്ച കാലുകളും ഇവയെ കാണാൻ മനോഹരമാക്കുന്നു. പുൽമേടുകൾ പോലുള്ള തുറന്ന പ്രദേശങ്ങളിലാണ് ഇവയുടെ ഇഷ്ടവാസസ്ഥലം. തെക്കേ അമേരിക്കൻ ഭാഗത്താണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ഗരനൂക്ക്. ബല്ലേസ് ഗസേൽ എന്നും പേരുള്ള ഇവർ മാനിന്റെ വർഗത്തിൽ പെട്ടവരാണ്. നീളമുള്ള കഴുത്താണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ശരീരത്തെക്കാൾ വളരെ ചെറുതാണ് ഇവയുടെ തല. എന്നാൽ കണ്ണുകളും ചെവികളും വളരെ നീളമുള്ളതാണ്. കിഴക്കേ ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ഗരേനുക്കൾ പൊതുവെ വസിക്കുന്നത് കുറ്റിച്ചെടികളും മുൾപടർപ്പുകളും ധാരാളമായി ലഭിക്കുന്ന സ്ഥലത്താണ്. Amazon royal flycatcher. Amazon നദീതീരത്തെ വനങ്ങളിൽ കണ്ടുവരുന്ന ഒരിനം പക്ഷിയാണിവ. പ്രാണികളും മറ്റുമാണിവരുടെ ഇഷ്ടഭക്ഷണം. ആറ് പോയിന്റ് അഞ്ചിഞ്ച് നീളം മാത്രമുള്ള ഇവയുടെ തലയുടെ മുകളിൽ കിരീടം പോലെ നിൽക്കുന്ന മനോഹരമായ തൂവലുകളാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പറക്കും സുണ്ട മെലേറുകൾ. മഡഗാസ്കർ ദ്വീപുകളിൽ കാണപ്പെടുന്ന കുരങ്ങുകളോട് സാമ്യമുള്ള ജീവികളാണ് മെലേറുകൾ. തെക്ക് കിഴക്കൻ ഏഷ്യൻ വനങ്ങളിൽ സുണ്ട മെലേറുകൾ പറക്കും മെലേറുകൾ എന്നും വിളിപ്പേരുണ്ട്. എന്നാൽ ഇവ പക്ഷികളെ പോലൊന്നും പറക്കാറില്ല. മരങ്ങളിൽ ജീവിക്കുന്നവരാണിവർ. ഒരു മരത്തിൽ നിന്നും മറ്റു മരത്തിലോട്ട് ചാടുമ്പോൾ കുറച്ചുനേരം വായുവിൽ സന്തുലിതമായി ഇവർ നിൽക്കാറുണ്ട്. അതിനാലാണ് ഇവയ്ക്ക് ഈ പേര് ലഭിച്ചത്. ഇവ രാത്രികാലങ്ങളിലാണ് ഭക്ഷണം തേടിയിറങ്ങുന്നത്. പഴങ്ങൾ, ഇലകൾ എന്നിവയാണ് ഇവയുടെ ഇഷ്ടഭക്ഷണം.
ധോലെ. ധോലെ അഥവാ ഏഷ്യൻ കാട്ടുപട്ടി, ഇന്ത്യൻ കാട്ടുപട്ടി എന്നും ഇവയ്ക്ക് പേരുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ പ്രദേശത്ത് കണ്ടുവരുന്ന ഒരിനം കാട്ടുപട്ടികളാണ് ഇവ. കൂട്ടത്തോടെ ജീവിക്കുന്ന ഇവർ ചിലപ്പോൾ ഇരയെ വേട്ടയാടുന്നതിനായി ചെറിയ കൂട്ടങ്ങളായും പോകാറുണ്ട്. വേട്ടയാടി ഭക്ഷിക്കുന്നതാണ് ഇവയ്ക്കിഷ്ടം. ഇരയെ പിന്തുടർന്ന് അവശരാക്കി പിടികൂടി കൊല്ലുന്നതിനു മുമ്പ് ഇവർ ഇരയെ ഭക്ഷിച്ചു തുടങ്ങുന്നു. എത്ര വലിയ ജീവിയെയും ഇവർ വേട്ടയാടും. കാട്ടുപോത്ത്, വരയാടുകൾ, ചിലപ്പോൾ കടുവകളെ വരെ ഇവർ കൂട്ടത്തോടെ കീഴ്പ്പെടുത്താറുണ്ട്. സീബ്ര ഡ്യൂക്കർ. ഐവറി കോസ്റ്റിലും ആഫ്രിക്കയിലെ മറ്റ് ചില ഭാഗങ്ങളിലുമായി കണ്ടുവരുന്ന ഒരിനം മാനുകളാണിവ. ചുവപ്പും കാപ്പിപ്പൊടി നിറവും കലർന്ന ശരീരത്തിൽ സീബ്രയുടെ പോലെ വരകൾ ഇവയ്ക്കുണ്ട്. ആയതിനാലാണ് ഇവയെ സീബ്ര ഡ്യൂക്കർ എന്ന് എല്ലാവരും വിളിക്കുന്നത്. തൊണ്ണൂറ് സെന്റിമീറ്റർ നീളവും നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റും ഇരുപത് കിലോഗ്രാം ഭാരവും ഇവയ്ക്കുണ്ട്. വൃക്ഷങ്ങളുടെ ഇലയും കായ്കളുമാണ് ഇവ ഭക്ഷിക്കാറുള്ളത്.